ചട്ടി ചൂടായാൽ അതിലേക്ക് ചീരുള്ളി ഇട്ട് കൊടുത്ത് നല്ല പോലെ വഴറ്റി കൊടുക്കുക. നല്ല പോലെ വഴറ്റിയിട്ട് ചീരുള്ളി നല്ലപോലെ മൂത്ത് കഴിഞ്ഞാൽ അതിലേക്ക് തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കുക. ഒന്ന് ഒന്ന് നല്ലപോലെ ഇളക്കി യോജിപ്പിക്കുക. ഇനി അതിലേക്ക് ചക്കര ഉരുക്കിയത് ചേർത്ത് കൊടുക്കുക. ചക്കര നല്ലപോലെ കുറച്ച് അല്പം വെള്ളം പാർന്നിട്ട് ഉരുക്കിയത് ചേർത്ത് കൊടുക്കുക. നല്ല പോലെ യോജിപ്പിച്ച് കൊടുക്കുക. ഇതിലേക്ക് ഞാൻ വീഡിയോ എടുക്കാൻ മറന്നു പോയതാണ്. ഇതിലേക്ക് കടലപ്പരിപ്പ് വേവിച്ചതിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഏലക്കായി ഒരു പത്ത് ഏലക്കായി ഞാൻ പൊടിച്ചിട്ട് പഞ്ചസാര ചേർത്ത് പൊടിച്ചതാണ് കേട്ടോ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് വേണ്ടത് വറുത്ത് പൊടിച്ച വലിയ ജീരകം, വല്ല വറുത്ത് പൊടിച്ച വലിയ ജീരകം ഒരു മുക്കാൽ ടീസ്പൂണോളം ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുക്കാൽ ടീസ്പൂണാണ് കേട്ടോ ഇടണത്, വറുത്ത് പൊടിച്ചത്. ഇനി ഇത് നല്ലതിൽ നീര് ചക്കര ഉരുക്കി പാർന്നുണ്ടെങ്കിൽ കുറച്ച് നീരുണ്ടാവും, അതൊക്കെ വറ്റി വേവുന്നത് വരെ വെക്കുക. അതിന് ശേഷം ഇനി നമുക്ക് വേണ്ടത് പത്തിരിക്കൊക്കെ കുഴക്കണ ഉണ്ടാക്കണ മാവുണ്ടല്ലോ, നമ്മൾ പത്തിരിക്ക് ഉണ്ടാക്കണ മാവ് കുറച്ച് വലിയ ഉരുളകളാക്കിയിട്ട് എടുക്കുക. അത് ഒരു അടൻ്റെ ഇല എന്ന് പറയും. ആ ഇലയിൽ ഇതിന് പേരുണ്ട്, ഇലക്ക് അടക്കെന്തോ ഈ ഇലക്കെന്തോ ഒരു പേരുണ്ട്, എനിക്കറിയില്ല കേട്ടോ. ഈ അതിൽ നല്ല പോലെ ഒട്ടിച്ചു കൊടുക്കുക. ഇതിൽ പോവാൻ പാടില്ല, വിട്ടു പോവാനൊന്നും പാടില്ല. ആ ലെവലിൽ നല്ല. ഇനി വേണ്ടത് ഇത് നമുക്ക് ആവിയിൽ വേവിച്ചെടുക്കുക എന്നുള്ളത്. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഇഡ്ഡലി പാത്രം ഗ്യാസിൽ വെച്ചിട്ട് അതിലേക്ക് ഇതൊക്കെ ഈ നമ്മൾ ഫില്ലിങ് ചെയ്ത സാധനം വെച്ച് കൊടുക്കുക. ഇനി ഇത് ആവിയൊക്കെ കൊണ്ട് നല്ല പോലെ വെന്തതിന് ശേഷം നമുക്ക് ഇതിൽ കൊള്ളുന്ന അത്രയും നമ്മൾ വെക്കും കേട്ടോ. എന്നിട്ട് നിറച്ച് വെച്ചിട്ട് ഇത് മൂടി വെച്ച് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യണേ എല്ലാവരും, ബെല്ലൈക്കണും അമർത്തണേ. ഇതാ സാധനം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി